സമയത്തെക്കുറിച്ചുള്ള അല്പം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൻ്റെ തുടർച്ച ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നിടത്താവാം എന്നാണ് തോന്നുന്നത്. പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്ന നിലക്ക് ഒരു സൃഷ്ടാവ് ആവശ്യമാണ് എന്ന് നമ്മൾ സമർത്ഥിച്ചു കഴിഞ്ഞു. പ്രപഞ്ച സൃഷ്ടാവിനുള്ള വ്യത്യസ്തമായ തെളിവുകളാണ് നമ്മൾ കഴിഞ്ഞ വ്യത്യസ്തമായ സെഷനുകളിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇൻ്റലിജൻറ്റ് ഡിസൈൻ ആർഗ്യുമെൻ്റ് പറഞ്ഞു, അതുപോലെ Kalam cosmological argument, unmoved mover, uncaused cause, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ തെളിവുകളിലൂടെ ഈ പ്രപഞ്ചത്തിന് പ്രപഞ്ചാതീതനായൊരു ഒരു സ്രഷ്ടാവ് ആവശ്യമാണ് എന്ന് നമ്മൾ സമർത്ഥിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ മറ്റൊരു തെളിവ് ഇൻഷാ അല്ലാഹ് കൂടുതൽ തെളിവുകൾ പറയാതെ ബാക്കി തുടർ വിഷയത്തിലേക്ക് കടക്കും. ഒരു പ്രധാനപ്പെട്ട തെളിവ് കൂടി നമ്മൾ വളരെ ഹ്രസ്വമായി അവതരിപ്പിക്കുകയാണ്. ഒന്നാമതായിട്ട് ഇതിൻ്റെ ഈ തെളിവിൻ്റെ പേരാണ് Contingency argument. നമ്മുടെ കിതാബുകളിലുള്ള ഭാഷയിൽ പറഞ്ഞാൽ ദലീലുൽ ഇംകാൻ എന്ന് പറയും. അഥവാ ഈ പ്രപഞ്ചം ഒരു മുംകിനാണ് എന്ന് പറഞ്ഞാൽ ഏതൊരു വസ്തുവും, ബുദ്ധിപരമായൊരു സമർത്ഥനമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്, ഏതൊരു വസ്തുവും, വസ്തു എന്ന് പറഞ്ഞാൽ ഉള്ളതാവട്ടെ ഇല്ലാത്ത ഇല്ലാത്തതാവട്ടെ, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതടക്കമുള്ള എല്ലാ വസ്തുക്കളും മൂന്നാലൊരു രൂപത്തിലുള്ളതായിരിക്കും. അതിൻ്റെ ഉണ്മ, അതിൻ്റെ നിലനിൽപ്പ്, എക്സിസ്റ്റൻസ് മൂന്നാൽ ഒരു രൂപത്തിലായിരിക്കും. ഒന്നാമത്തത് Necessary being അഥവാ വാജിബുൽ വുജൂദ് എന്ന് പറയുന്നതാണ്. വാജിബുൽ വുജൂദ് എന്ന് പറഞ്ഞാൽ, Necessary being എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നെസസറി എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാകൽ അനിവാര്യമാണ്, അപ്പോൾ പിന്നെ ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള അസ്തിത്വമായിരിക്കും ഒന്നുകിൽ ഒന്നുകിൽ ഇങ്ങനെയുള്ള അസ്തിത്വം ഏതാണുള്ളത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതില്ല. ഒന്നുകിൽ ഇങ്ങനെ ആയിരിക്കും, ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വസ്തു. യഥാർത്ഥത്തിൽ വാജിബുൽ വുജൂദിന് ഒരു എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ നമ്മൾ പറയാ അള്ളാഹു അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടാവ് എന്നാണ്. അപ്പോൾ ഈ സൃഷ്ടാവ് ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ തെളിയിക്കേണ്ടതുണ്ട്. നമ്മൾ പല തെളിവുകളും നിരത്തിയിട്ടുണ്ടെങ്കിലും ഈ തെളിവിലൂടെ നമ്മൾ പറയാം, ഇതും അത് തെളിയിക്കാനുള്ള ഒരു തെളിവാണെന്നർത്ഥം. രണ്ടാമത്തെ ഓപ്ഷൻ, ഒന്നുകിൽ ഈ വസ്തു ഉണ്ടാവാതിരിക്കൽ അനിവാര്യമാണ്. ഇങ്ങനൊരു സംഗതി ഉണ്ടാകാനേ പാടില്ല, അതൊരിക്കലും ഉണ്ടാവുകയും ഇല്ല. ഉണ്ടാവാൻ പാടില്ല എന്ന് എവിടുന്ന് കിട്ടി? എന്തിൻ്റെ അടിസ്ഥാനത്തിലായി പാടില്ല അല്ലെങ്കിൽ നിർബന്ധമാണ് എന്നൊക്കെ പറയുന്നത്? അത് ബുദ്ധിപരമായ ബുദ്ധിയുടെ ഇൽമുൽ മന്തിഖ് അല്ലെങ്കിൽ ലോജിക്കൽ സയൻസ് വെച്ചുകൊണ്ട് ഒരാൾ ചിന്തിച്ചാൽ അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയും, സമർത്ഥിക്കാനും തെളിയിച്ചു കൊടുക്കാനും കഴിയും. ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവാനേ പാടില്ല. ഫോർ എക്സാമ്പിൾ, ഒരു ഫാൻ ഒരേ ദിശയിൽ വ്യത്യസ്ത ദിശയിൽ ഒരുമിച്ച് കറങ്ങുക, ഇങ്ങനൊരു സാധനം ഉണ്ടാവില്ല. അത് വലത്തോട്ടും ഇടത്തോട്ടും ഒരേ സമയത്ത് കറങ്ങുക, പിന്നെ ക്ലോക്ക് വൈസായിട്ടും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടും ഒരേ സമയത്ത് ഇത് രണ്ടും കറങ്ങുക. ഇങ്ങനെ കറങ്ങുന്നൊരു ഫാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഏ അങ്ങനെ ഒരു ഫാനുണ്ടോ, ഒന്ന് പോയി നോക്കട്ടെ എന്നൊരാളും പറയേണ്ടതില്ല. അത് വേറൊരു ഗ്രഹത്തിലാണ്, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ച് കറങ്ങുന്ന ഫാനുണ്ട്. സാധ്യമല്ല. ഒന്നിച്ച് കറങ്ങുന്ന ഫാൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ലീഫുകൾ വലത്തോട്ടും കുറച്ച് ലീഫുകൾ ഇടത്തോട്ടും കറങ്ങുന്ന ഓക്കെ, ഒരേ ലീഫ് അത് വലത്തോട്ട് കറങ്ങുന്നതോടൊപ്പം ഇടത്തോട്ടും. ഈ വലത്തോട്ട് ഇടത്തോട്ട് എന്നൊക്കെ പറയുന്നത് ആപേക്ഷികമായി എന്ന് മാത്രമല്ല, ആത്യന്തികമായി ഇത് വലത്തോട്ട് തന്നെയാണ് കറങ്ങുന്നത്, അതോടൊപ്പം ഇടത്തോട്ട് എന്ന് സംഭവിക്കൽ പിന്നെ അസാധ്യമാണ്. വലത്തോട്ടെന്ന് പറയുന്നതിൻ്റെ അതേ വലത്തോട്ട് കറങ്ങാതിരിക്കുക, ഇങ്ങനെ സങ്കല്പിച്ചാൽ മതി. വലത്തോട്ട് കറങ്ങുന്നതോടൊപ്പം കറങ്ങുന്നു എന്ന് പറയുന്നത് അതേ നിലയിൽ കറങ്ങുകയില്ല എന്നുകൂടി സമ്മതിക്കുക. ഇതിൻ്റെ ചെറിയ വിശദീകരണം നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ഇത് ലോജിക്കലി ഇമ്പോസിബിളായൊരു കാര്യമാണ്. ഇജിത്തിമാവു നഖീലൈനി അല്ലെങ്കിൽ ഇർത്തിഫാവു നഖീലൈനി എന്നൊക്കെ തുടങ്ങിയ സംഗതികൾ നമ്മൾ മുമ്പ് law of universal law of logic മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. കേൾക്കാത്തവരുണ്ടെങ്കിൽ അവിടെ കേട്ടാൽ ക്ലിയർ ആകും. അപ്പം അതുകൊണ്ട് ഇത്തരം ബുദ്ധിപരമായി അസംഭവ്യമായ കാര്യങ്ങൾ, ഇതിനെയാണ് പിന്നെ മുഹാൽ, അറബിയിൽ മുഹാലായ വസ്തുക്കൾ അല്ലെങ്കിൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള എക്സിസ്റ്റൻസ്, ഇങ്ങനൊരു സാധനം ഉണ്ടാവുകയേ ഇല്ല എന്ന് നമുക്ക് അന്വേഷിക്കുകയോ പിന്നെ എന്താ പറയുക പോയി ഗവേഷണം നടത്തുകയോ ഒന്നും ചെയ്യാതെ സ്വയം നമുക്ക് പറയാൻ കഴിയും, ബുദ്ധി കൊണ്ട് പറയാൻ കഴിയും ഇത് അസംഭവ്യമാണ്, അസാധ്യമാണ്. ഓക്കെ, ഇപ്പം രണ്ടാ രണ്ട് രൂപം പറഞ്ഞു. മൂന്നാമത്തത്, മൂന്നാമത്തെ വസ്തുക്കൾ, അതാണ് ഒരുപാട് നമുക്ക് എക്സാമ്പിൾ ഉദാഹരണങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് Contingent being അഥവാ മുംകിനായ വസ്തുക്കൾ എന്ന് പറയും. അതിൻ്റെ വുജൂദ് മുംകിനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സിസ്റ്റൻസ് കണ്ടിൻജൻ്റാണ്. ഇത് ഉണ്ടാകണമെന്നും ബുദ്ധിപരമായ ഒരു നിർബന്ധമില്ല, ഇത് ഇല്ലാതിരിക്കണം എന്നും ബുദ്ധിപരമായ നിർബന്ധമല്ല. സ്വന്തം ഇത് ഉണ്ടാകണമെന്ന് തന്നെ മറ്റൊരാളും ഉണ്ടാക്കാതെ, മറ്റാരും പറയാതെ, അല്ലെങ്കിൽ അതിനു വേണ്ടി മറ്റെന്തോ ഒരു പിന്നെ നിർമ്മാണം നടത്തുമ്പോൾ ഇത് ഉണ്ടാവുക, ഇതിനെപ്പറ്റിയല്ല ചർച്ച. സ്വയം തന്നെ ഇത് ഉണ്ടാകൽ നിർബന്ധമാണ്. ഇതിനാണ് വാജിബ് എന്ന് പറയുന്നത്. ഇത് സ്വയം തന്നെ മറ്റൊരാൾ ഇല്ലാതെയാക്കുമ്പോൾ ഇല്ലാതെയാകും, എങ്ങനെയല്ല, ഇത് സ്വയം തന്നെ അതെന്താണെന്ന് മനസ്സിലാക്കിയാൽ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് വിധിക്കുന്ന, എന്ന് മനസ്സിലാകുന്ന രണ്ടാമത്തെ കാറ്റഗറിയാണ് മുഹാൽ അഥവാ ഇമ്പോസിബിൾ ആയിട്ടുള്ള ബീയിങ്, എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് കണ്ടിൻജൻറ്റ്.
പോസിബിളായിട്ടുള്ളത്. അത് ഉണ്ടാവുകയും ചെയ്യാം, ഇല്ലാതിരിക്കുകയും ചെയ്യാം. ഇപ്പോൾ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളൊക്കെ ഈ Contingent being ആണ്. ഞാൻ ഇവിടെ ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ഉണ്ടാവാനുള്ള കാരണങ്ങളും സാഹചര്യങ്ങളും എല്ലാം ഒരുങ്ങിയപ്പോൾ ഞാൻ ഉണ്ടായി. നമ്മൾ നട്ടു നനച്ച ഒരു തൈ, ഈ മരം ഈ മരം ഉണ്ടാകണമെന്ന് ആ മരം എന്ന് മാത്രം മനസ്സിലാക്കുമ്പോൾ ആ മരം എന്ന നിലക്ക് മാത്രം ചിന്തിച്ച് നോക്കൂ, ആ മരം ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധമില്ല. ആ മരം ഉണ്ടാകാനുള്ള വിത്ത് നട്ടു മണ്ണിൽ കുഴിച്ചിട്ടു വെള്ളവും വളമൊക്കെ ലഭിച്ചിങ്ങനെ അതിൻ്റെ അതുണ്ടാവാൻ വേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ ആ മരം ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലും മരം താനെ സ്വയം അനിവാര്യമാവുകയില്ല. അപ്പം മൂന്ന് രൂപത്തിലാണ്. ഒന്നാമത്തത്, രണ്ടാമത്തതും അല്ലാത്തത് മുഴുവനും മൂന്നാമത്തതാണ്. അപ്പം നാലാമതൊരു ഓപ്ഷൻ നമുക്ക് സാ സാധ്യമല്ല, ബുദ്ധിപരമായി സാധ്യമല്ല. സാധ്യമല്ല എന്നുള്ളതും ലോജിക്കലായിട്ടുള്ള ഒരു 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 സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം ഒന്നും രണ്ടും അല്ലാത്തതൊക്കെ മൂന്നാം കാറ്റഗറിയിൽ നമ്മൾ ഉൾപ്പെടുത്തി. ഉണ്ടാകലും നിർബന്ധമില്ല, ഇല്ലാതിരിക്കലും നിർബന്ധമില്ല. ഇതൊക്കെ മുംകിനുൽ വുജൂദ് അഥവാ Contingent being ആണ് എന്ന് നമ്മൾ പേര് വിളിക്കുന്നു. അങ്ങനെയാകുമ്പോൾ എല്ലാ കാര്യങ്ങളും മൂന്നാൽ ഒന്ന് രൂപത്തിലായിരിക്കും. അതിൽ മുഹാലായ കാര്യങ്ങൾ, ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അതൊരിക്കലും ഇവിടെ സംഭവിക്കുകയില്ല. അതിനെ നമുക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ലളിതമായി ഇങ്ങനെ പറയാം, ഉള്ള വസ്തുക്കളെല്ലാം രണ്ടാലൊരു രൂപത്തിലാണ്. ഒന്നുകിൽ അത് Contingent ബി ബീങ് ആയിരിക്കും, അല്ലെങ്കിൽ Necessary being ആയിരിക്കും, വാജിബുൽ വുജൂദായിരിക്കും. ഓക്കെ, പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും, ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രിമൈസ് എന്ന് പറയുന്നത്. ഉള്ള വസ്തുക്കളൊക്കെ ഒന്നുകിൽ Contingent അല്ലെങ്കിൽ Necessary. ഓക്കെ, ഇത് നമ്മൾ ക്ലിയർ ആക്കി അവിടെ മാറ്റിവെച്ചു. ഇനി രണ്ടാമത്തെ ഒരു പ്രിമൈസ് പറയാനുള്ളത്, പ്രപഞ്ചം മുഴുവനും Contingent being ആണ്, അഥവാ മുംകിനുൽ വുജൂദാണ്. പ്രപഞ്ചത്തിലെ ഒന്നും അത് താനെ ഉണ്ടാകൽ നിർബന്ധമാണ് എന്ന് പറയാൻ സാധ്യമല്ല. സൂര്യൻ സൂര്യൻ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സൂര്യൻ ഉണ്ടാകുന്നതിനെന്താ, ഉണ്ടായിട്ടില്ലെങ്കിൽ എന്താ? സൂര്യൻ ഉണ്ടാകാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായാൽ മാത്രമേ സൂര്യൻ ഉണ്ടാവുകയുള്ളൂ, ഇല്ലെങ്കിൽ സൂര്യൻ ഉണ്ടാവില്ല. ഭൂമിയിലെ എല്ലാ സംഗതികളും അങ്ങനെ തന്നെയാണ്. ഉണ്ടാവൽ സ്വയം നിർബന്ധമാണ് എങ്കിൽ അതിനെ ആരും ഉണ്ടാകാതെ ഉണ്ടാക്കാതെ അതിന് ഉണ്മയുണ്ടാവണം, അത് എക്സിസ്റ്റ് ചെയ്യണം അല്ലേ? അപ്പം അതിന് തുടക്കം ഉണ്ടാവില്ല. വാജിബുൽ വുജൂദാണ്, Necessary being ആണ് എങ്കിൽ അതിനെ മറ്റാരും ഉണ്ടാക്കേണ്ട കാര്യമില്ല, മറ്റെന്തിൻ്റെയോ എന്തിനെയോ ആശ്രയിക്കുന്നില്ല. അത് അത് സ്വയം തന്നെ അതിൻ്റെ അസ്തിത്വം നിർബന്ധമായതാണ്. അപ്പോൾ അതിന് തുടക്കം ഉണ്ടാവില്ല, അതിനൊടുക്കവും ഉണ്ടാവില്ല, അവസാനവും ഉണ്ടാവില്ല. കാരണം കൺ പിന്നെ അത് സ്വയം തന്നെ അത് നിലനിൽക്കുന്നതും അതിന് ഉണ്മയുള്ളതുമാണ്, മറ്റൊന്നിനെയും ആശ്രയിക്കുന്നതല്ല എന്നതുകൊണ്ട് തന്നെ അതെല്ലാ കാലഘട്ടത്തും നിലനിൽക്കുകയും ചെയ്യും. ഇതാണ് ഒന്നാമത്തെ കാറ്റഗറി ആയിട്ട് നമ്മൾ എണ്ണിയ വാജിബുൽ വുജൂദ്, Necessary being.
രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ അത് താനേ നിർബന്ധമൊന്നല്ല, സാഹചര്യം ഉണ്ടായാൽ ഉണ്ടാവും, അതിനെ നശിപ്പിക്കാനും സാധ്യമാവും. അത് സ്വയം നിർബന്ധമുള്ളതല്ലല്ലോ, അതില്ലാതിരിക്കലും സാധ്യമാണ്, ഉണ്ടാകലും സാധ്യമാണ് എന്ന് ചുരുക്കം. ഓക്കെ, അപ്പൊ പ്രപഞ്ചത്തിലുള്ള ഏതൊരു വസ്തുവും അത് Contingent being ആണ്. ഇന്ന് സയൻറ്റിഫിക്കലി നമുക്കത് വളരെ വ്യക്തമായിട്ട് തെളിയിക്കാൻ കഴിയും. കാരണം ഇതിനൊക്കെ ഇല്ലായ്മ, ഏതൊരു രൂപം, ഏതൊരു ഷേപ്പും ഏതൊരു സ്ട്രക്ചർ എടുത്ത് നോക്കിയാലും ആ വസ്തുക്കൾ മുഴുവനും ഇല്ലാതെയാക്കാൻ നമുക്ക് കഴിയും. ഇല്ലാതെയാക്കുക എന്ന് പറഞ്ഞാൽ സൂര്യൻ സൂര്യൻ ഇല്ലാതെയാകും, അത് ബ്ലാക്ക് ഹോളായി മാറും, അല്ലെങ്കിൽ അത് പിന്നെ നശിച്ചു പോകും. അതുപോലെ പുതിയ നക്ഷത്രങ്ങൾ ജനിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങളും വസ്തുക്കളുമെല്ലാം പുതുതായി ഉണ്ടാവുകയും ഇല്ലാതിരിക്കുകയും ചെയ്യാൻ പറ്റുന്നതാണ് പറ്റുന്നതാണ് ഇത്ര മതി നമുക്ക്. അതുകൊണ്ട് തന്നെ ഇത് Contingent being ആണ്. ചുരുക്കി പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവനും Contingent being ആണ്. അതുകൊണ്ട് തന്നെ കണ്ടിൻജൻ, ഇപ്പോൾ രണ്ടാമത്തെ പ്രിമൈസ് നമ്മൾ വേഗം ക്ലോസ് ചെയ്യാണ്. ഇനി നമ്മൾ ഇനി ഒന്നുകൂടി മൂന്നാമത് ഒരു പ്രിമൈസ് നമ്മൾ ചിന്തിക്കുകയാണ്. ഉണ്ടാകാനും ഇല്ലാതിരിക്കാനും തുല്യമായ സാധ്യതയുള്ളതാണ് ഈ Contingent being എന്ന് പറയുന്നത്. ഉണ്ടാകൽ നിർബന്ധമല്ല, ഇല്ലാതിരിക്കൽ നിർബന്ധമല്ല. പിന്നെ ബുദ്ധിപരമായി രണ്ടിനും തുല്യമായ സാധ്യതയുണ്ട്. പ്രപഞ്ചത്തിലൊരു വസ്തു എടുത്ത് നോക്കുക, അത് ഉണ്ടാകാനും ഇല്ലാതിരിക്കാനും ഒരുപോലെ സ്വയം മറ്റുള്ള വസ്തുക്കളെ ആശ്രയിക്കാതെ സ്വയം അതിന് തുല്യമായ രണ്ട് സാധ്യതകളും ഉണ്ടെങ്കിൽ അതൊരിക്കലും താനെ ഉണ്ടാവുകയില്ല. കാരണം ഇല്ലാതിരിക്കാനും ഉണ്ടാവാൻ ഒരേ സാധ്യതയല്ലേ ഉള്ളൂ. ഒരേ സാധ്യതയുള്ള വസ്തു താനെ ഒന്ന് മികച്ചു നിൽക്കുക, രണ്ട് ഓപ്ഷൻ ഒരുപോലെ ഉണ്ടാകുമ്പോൾ ഒരു ഓപ്ഷൻ താനെ സെലക്ട് ചെയ്യപ്പെടുക, ഇത് സാധ്യമല്ല. തർജീഹും ബിലാ മുറജ്ജിഹ് മുഹാൽ ആണ്. ഒരു പിന്നെ കാരണമില്ലാതെ കാര്യമുണ്ടാകൽ, അല്ലെങ്കിൽ തുല്യമായ സാധ്യതയിൽ നിൽക്കുന്ന ഒന്നിൻ്റെ ഒരു സാധ്യത താനെ വർദ്ധിക്കൽ, ഇത് ഇമ്പോസിബിളാണ് ബുദ്ധിപരമായി. ഒന്ന് വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ തുല്യമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, രണ്ടും തുല്യ സാധ്യതയാണെങ്കിൽ പിന്നെ ഉണ്ടാവാനും ഇല്ലാതിരിക്കാനും തുല്യ സാധ്യതയാണെങ്കിൽ ഇത് താനെ അത് ഉണ്ടാവുക, ഇതൊരിക്കലും ഉണ്ടാവില്ല. താനെ അതുണ്ടാകുമ്പോൾ ഇത് തുല്യ സാധ്യതയല്ല, ഉണ്ടാവാനാണ് സാധ്യത എന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഉണ്ടാവാനും ഇല്ലാതിരിക്കാനും തുല്യ സാധ്യതയുള്ള ഈ Contingent ആയിട്ടുള്ള വസ്തുക്കൾ, മുംകിനായിട്ടുള്ള വസ്തുക്കൾ, അത് ഇവിടെ ഉണ്ടാവണമെങ്കിൽ ഈ ഉണ്ടാവുക എന്ന ഭാഗത്തെ ആ ഒരു പിന്നെ ഓപ്ഷൻ സെലക്ട് ചെയ്യപ്പെടാനൊരു കാരണം ഉണ്ടാവണം. ഇനി ഈ കാരണത്തെ, ഈ കാരണമായിട്ടുള്ള വസ്തുവില്ലേ, നമ്മൾ മുമ്പ് സെലക്ട് ചർച്ച ചെയ്തതിനോട് സമാനമായൊരു വിഷയം തന്നെയാണ്. ഈ കാരണത്തെയും നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ ഇതും Contingent being ആണ്, ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുള്ള. എന്തുകൊണ്ട് ഈ കാരണം ഉണ്ടായി?
ഇതിനില്ലാതിരിക്കാമായിരുന്നല്ലോ. ഈ ഉണ്ടാവുക എന്ന ഭാഗം സെലക്ട് ചെയ്യപ്പെടാൻ മറ്റെന്തെങ്കിലും ഒരു കാരണം ആവശ്യമാണ്. ഇങ്ങനെ അനന്തമായിട്ട് പോവുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു, അത് ഇമ്പോസിബിൾ ആണ്. അപ്പൊ പിന്നെ Contingent being മാത്രം ഇവിടെ സാധ്യമല്ല. എന്തെങ്കിലും ഒരു Necessary being അഥവാ വാജിബുൽ വുജൂദ്, ബിദ്ദാത്ത് വാജിബുൽ വുജൂദ് എന്ന് പറഞ്ഞാൽ സ്വയം അത് ഉണ്ടാകൽ നിർബന്ധമാണ്. ഇങ്ങനെയുള്ളൊരു സാധനം ഉണ്ടെങ്കിൽ അതിന് തുടക്കം ഉണ്ടാവില്ല, അതിനെ ഉണ്ടാക്കാൻ മറ്റൊന്നിൻ്റെ ആവശ്യമില്ല, അത് അത് സ്വയം തന്നെ നിർബന്ധമാണ് എന്ന ഒരു ഓപ്ഷൻ വരും. അപ്പൊ ഈ സ്വയം വാജിബുൽ വുജൂദായിട്ടുള്ള Necessary being ആയിട്ടുള്ള ഒന്ന്, അതിന് മറ്റൊന്നിനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കാം, ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കാതിരിക്കാം. അപ്പൊ ഈ ഒരു എക്സ്റ്റേണൽ പിന്നെ കാരണം മുഖേന മറ്റു കാര്യങ്ങൾ ഉണ്ടാകും. ഇത് ലോജിക്കലി പോസിബിൾ ആണ്. ഇങ്ങനെ ഒരു Necessary being ഇല്ല എങ്കിൽ, പൂർണ്ണമായും Contingent being ആണെങ്കിൽ ഒരിക്കലും ഈ പ്രപഞ്ചം ഉണ്ടാകാൻ സാധ്യമല്ല. ഓക്കെ, ഒന്നുകിൽ നമുക്ക് പല രൂപത്തിൽ തെളിയിക്കാൻ, ഞാനത് മിക്സ് ചെയ്തുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്നുകിൽ പ്രപഞ്ചം മുഴുവൻ എടുത്തിട്ട് Contingent ആണോ അല്ലേ എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നു. Contingent ആണ്, അതുകൊണ്ട് പ്രപഞ്ചമല്ലാത്ത എന്തോ ഒന്നും ഉണ്ടാക്കണം, ഇങ്ങനെ നമുക്ക് പറയാം. മറ്റൊരു രൂപത്തിൽ പ്രപഞ്ചത്തിലൊരു വസ്തു എടുക്കുന്നു, ഇത് Contingent ആണല്ലോ, ഇതിനെ ഉണ്ടാക്കാൻ എന്തോ ഒരു ഘടകം ആവശ്യമാണ്. ആ വസ്തുവും Contingent ആണല്ലോ. ഇങ്ങനെ Contingent ആയിട്ടുള്ള പിന്നെ മുംകിനായിട്ടുള്ള വസ്തുക്കൾ അനന്തമായി ഉണ്ടാവൽ അസംഭവ്യമാണ് എന്നതുകൊണ്ട് എവിടെയെങ്കിലും അവസാനം വാജിബുൽ വുജൂദായ Necessary being ആയിട്ടുള്ളൊരു വസ്തു ഉണ്ടാകണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം ഇതാണ് വളരെ അടിസ്ഥാനപരമായി Contingency argument എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ ഇതിനെ തുടർന്ന് ഒരുപാട് സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം.